ഞങ്ങൾ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് ജസ്വിൻ എന്ന ഒരു മിടുക്കനാണ്. ഇവർക്ക് NCCയിലൊക്കെ ചേർന്നതിന് ശേഷം അവർ വഹിക്കുന്ന ഒരു സ്ഥാനവും പദവിയും ഒക്കെ ചേർത്താണ് അവരവരുടെ പേര് പറയുന്നത്. അത് മൊത്തം പറയാൻ എനിക്ക് അറിയുന്നില്ല. എന്തായാലും ജസ്വിനോട് തന്നെ ചോദിക്കാം. ജസ്വിൻ, പേര് പറയൂ.
Myself Senior Under Officer Justin Melvin.
എന്തായാലും എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് പറയുക, ഭയങ്കര ഡിസിപ്ലിൻ. ഒന്നാമത് ഈ ഫോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ഡിസിപ്ലിനിൽ പോകുന്ന ഒരു സംഭവമാണ്. എന്ത് തോന്നുന്നു ജസ്വിൻ ഇപ്പോൾ? എന്തായാലും ജസ്വിൻ്റെ ഉള്ളിലൊരു സ്പാർക്ക് ഉണ്ടാവും, രാജ്യത്തെ സേവിക്കണമെന്നൊരു സംഭവം ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ എന്ത് തോന്നുന്നു?
അഭിമാനം തോന്നുന്നുണ്ട് മാം. അതായത് ഒരു ലീഡർ ആവുക എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. എങ്ങനെ ഒരു ലീഡർ ആവാം എന്ന് പഠിപ്പിക്കുന്ന ഒരു ക്യാമ്പാണ് ഈ അഡ്വാൻസ് ലീഡർഷിപ്പ് ക്യാമ്പ്. എങ്ങനെ ലീഡർ ആവാം, ഇപ്പോൾ ലീഡറിൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത് തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് കാഡറ്റ്സിനെ മോട്ടിവേറ്റ് ചെയ്ത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഗോളിലേക്ക് എത്തിക്കുക എന്നാണ് ഒരു ലീഡർ ചെയ്യേണ്ടത്. അപ്പോൾ അത് എങ്ങനെ എത്തിക്കാം, അതിനെന്തൊക്കെ വഴികളുണ്ട്. കൂടാതെ തന്നെ ഞങ്ങൾക്ക് SSBയിലേക്ക്, അതായത് ഞങ്ങൾക്ക് സർവീസിലേക്ക് കയറാനാണെങ്കിൽ SSB എങ്ങനെ ക്ലിയർ ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ കൂടി ഈ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു ട്രെയിനിങ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടും അതിലേക്ക് സെലക്ട് ആയ കാഡറ്റ്സാണ് ഈ 300ഓളം കാഡറ്റ്സ് ഇവിടെ വന്നിരിക്കുന്നത്. പല ഡയറക്ടറേറ്റിൽ നിന്നും പല കാഡറ്റ്സിനെ സെലക്ട് ചെയ്ത് സോർട്ട് ചെയ്ത 300 കാഡറ്റ്സുകളാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇവരുടെയൊക്കെ കൂടെ ഈ ക്യാമ്പ് കൂടുന്നതിൽ വളരെ അഭിമാനമുണ്ട്.
ജസ്വിൻ ഒരു ലീഡർ എന്നുള്ള രീതിയിൽ ജസ്വിനുള്ള ഒരു ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് എന്താണ് മനസ്സിലുള്ളത്?
മാം, സ്ട്രെസ് ഹാൻഡ്ലിംഗ് ആണ് മാം. അതായത് നമ്മൾ എത്ര തരത്തിലുള്ളൊരു സ്ട്രെസ് വന്നാലും നമ്മളതൊക്കെ ഓവർകം ചെയ്ത് പൊക്കോളും. എത്ര എത്ര വലിയ സ്ട്രെസ് ആണെങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ എങ്ങനെയാണെങ്കിലും മാനേജ് ചെയ്ത് പൊക്കോളും. അത്
മാനേജ് ചെയ്യുന്നതിൻ്റെ ടെക്നിക്സ് ഒന്ന് പെട്ടെന്ന് പറയാമോ?
മാനേജ് ചെയ്യുന്ന മാം സിമ്പിളാണ്. ജസ്റ്റ് ഓർഡർ ചെയ്യുക മാം. നമുക്ക് പ്രയോറിറ്റി ചെയ്താൽ മതി. ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് ആദ്യം ആദ്യം അത് സോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ടെൻഷൻസ് കുറയും മാം. ഏറ്റവും പെട്ടെന്ന് തീർത്ത് വെക്കാൻ പറ്റും.
നമുക്ക് ഇവരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. ഞാൻ രണ്ടുപേരെ, എനിക്ക് രണ്ടുപേരൊക്കെ വേണം മലയാളത്തിൽ സംസാരിക്കാനെന്നേ ആവശ്യപ്പെട്ടുള്ളൂ. ഇതാ മിടുക്കരായ കുറേ ആൾക്കാർ വന്നിരിക്കുകയാണ്. നമുക്ക് ഇവരെ പരിചയപ്പെടാം. പേര് പറയൂ.
Cadet Sahana Sindhu SM.
Senior Under Officer Serena Energy.
Cadet Under Officer Nandana Suresh.
Cadet Under Officer Kirti R ma'am.
Under Officer Aditya Artesh.
Leading Cadet Ranjita AJ.
Cadet Arjun Kollam.
Company Junior Under Officer Gagandeep R.
ഞാൻ ഒരു തമാശ ഓർക്കുകയാണ്. ഇവരെ ആരെയും ചെറുതാക്കി കാണിക്കുകയോ കളിയാക്കുകയോ അല്ല. ഒരു സിനിമയിൽ മുകേഷ്, സുരേഷ് ഗോപി അങ്ങനെ ആരൊക്കെയോ പിന്നെ കാശ്മീരോ അങ്ങനെ ഏതൊരു സിനിമയിൽ ജെന്റിൽമാൻ കേഡറ്റ് ഗോപകുമാർ സാർ എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് ഈ കുട്ടികൾ അത്രയും പറയുന്നത് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും അഭിമാനം തോന്നുന്നു ഇവരുടെ ഒപ്പം ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ സാധിച്ചതിൽ തന്നെ. നമുക്ക് ചോദിക്കാം, നിങ്ങളിൽ ഞാൻ ബെസ്റ്റ് ലീഡറാണ് എന്ന് തോന്നുന്ന, അങ്ങനെ പറയാൻ ഇപ്പോൾ എനിക്ക് പറ്റും എന്ന് തോന്നുന്ന ആരുണ്ട്?
Yes, ma'am. Sure, we can say.
We all can say so.
എല്ലാവർക്കും പറയാൻ പറ്റും അല്ലേ? നിങ്ങളിൽ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞുനാൾ മുതലേ നിങ്ങളിതിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ടാവും, ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്കൊരു ലീഡറാകാൻ സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റ്.
Moment means ma'am, ഞാൻ സൈനിക് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ സൈനിക് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
സൈനിക് സ്കൂൾ.
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പരേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളിത് ബേസിക്കലി ഞങ്ങൾക്ക് അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തന്നെ ടീം സ്പിരിറ്റും ഒരു ടീമിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിലും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഓൾറെഡി ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു RD പരേഡിനൊക്കെ പോകുന്ന സമയത്ത് സ്റ്റേറ്റ് RD അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ 26 ഏപ്രിൽ ജാനുവരിക്ക് ഞങ്ങൾക്ക് പരേഡ് ഉണ്ടായിരിക്കും ഓഫീസേഴ്സ് വരുമ്പോൾ. ആ സമയത്ത് നമ്മൾ ലീഡ് ചെയ്യുന്ന സമയത്താണ് തോന്നിയിട്ടുണ്ടായിരുന്നത് that I can do this thing.
ദില്ലിയിൽ പോയിട്ടുണ്ടോ RD പരേഡിന്?
ഇല്ല ഇല്ല മാം, ഇല്ല. ഓൾ ഇന്ത്യ വായു സൈനിക് ക്യാമ്പ്, എയർഫോഴ്സിൻ്റെ.
ഓക്കെ,
Yes.
Experience പറഞ്ഞു.
Ma'am, it's my 12th camp in NCC. I've done my Thal Sainik camp and till IGC I've done it. And to tell leadership, it is not only about uniform. Basic citizens also should have the leadership quality to lead the society. And personally talking, NCC will portray many characters, which it could be anything, nation building, all the qualities are very much required. And to be told, I'm so proud to wear this uniform. You spoke about leadership. What made me to wear this uniform is, since childhood I wanted to join NCC as a cadet. But when I joined my degree college, as soon as I saw my ANO, that moment I got inspired by her. Her moves, her turnouts, everything made me to just wear the uniform and get into NCC, and I'm here talking to you. Thank you, ma'am.
Thank you. ഇപ്പോൾ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. കുട്ടി പറഞ്ഞത് ശരിക്കും യൂണിഫോം ഉള്ളതിനേക്കാൾ ഉപരി നമ്മളൊരു നല്ല പേഴ്സൺ ആവാൻ ഏറ്റവും ഒരു ലീഡർഷിപ്പ് വേണമെന്ന് പറഞ്ഞു. എന്താ തോന്നണേ?
ഞാനിപ്പം NCCയിൽ ജോയിൻ ചെയ്തിട്ട് ഒരു 5 വർഷമായി. ഒരു 8ഓ 9ഓ ക്ലാസ്സിലും അതിന് ശേഷം ഇപ്പോൾ കോളേജിലുമാണ് ഞാൻ. ഇപ്പോൾ കോളേജ് തേർഡ് ഇയറാണ്. അപ്പം ഞാനിപ്പം നോക്കുമ്പോഴത്തേന് ഞങ്ങളുടെ കോളേജിൽ അല്ലാത്തൊരു കുട്ടികളുമുണ്ട്. അവരുടെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് നമുക്ക് ബിൽഡാവുന്നത്. ഒരു നല്ലൊരു പേഴ്സണാലിറ്റി കിട്ടും. നമ്മുടെ ഡ്രസ്സ് വെയറിങ് ആയാലും ഹെയർ കട്ടിങ് ആയാലും എല്ലാം ഒരു നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു 5 വർഷമായിട്ട് ഈ NCC നിൽക്കുന്നത് പല പല വിധത്തിലുള്ള ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫയറിങ് കോമ്പറ്റീഷൻ, പിന്നെ തലശ്ശേരി ക്യാമ്പ്, അതിൻ്റെ മാപ്പ് റീഡിങ്, അങ്ങനെ കാര്യങ്ങൾ, പരേഡ്, മറ്റുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ NCC വന്ന് ഇൻസ്പയർ ആയെന്ന് വെച്ചാൽ എൻ്റെ സീനിയേഴ്സിനെ കണ്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ പോയി ഞാൻ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ജൂനിയേഴ്സിനെയാണ് മാക്സിമം പഠിപ്പിക്കാൻ നോക്കുന്നത്. അപ്പം എന്നെ കണ്ട് ഇൻസ്പയർ ആവണമെന്നാണ് മറ്റുള്ളവരാണ്. അപ്പം ഈ ഒരു ഓർഗനൈസേഷൻ വരുന്നതിന് മെയിൻ കാരണം വെച്ചാൽ നമുക്കൊരു ആർമിയിലോട്ട് പോകുന്നതും അല്ലാതെ തന്നെ നമുക്കൊരു നല്ലൊരു
പേഴ്സണാലിറ്റി ആയിട്ട് വരണം.
ബിൽഡ് ചെയ്ത് വരും നല്ല രീതിയിൽ. അപ്പം സാധാരണ ഒരു സിവിലിയനും നമ്മൾ തമ്മിലുള്ള നല്ലൊരു വ്യത്യാസമായിരിക്കും കാണാൻ പറ്റുന്നത്.
ഒരു ഫോഴ്സിലുള്ള ഒരാളും തമ്മിൽ ഒത്തിരിയും ഡിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
എന്തായിരിക്കും ഏറ്റവും വലിയൊരു ഡിഫറൻസ്?
ഏറ്റവും വലിയ ഡിഫറൻസ് പറയുന്ന പോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെ നമ്മൾ പറയുന്നതാണ്.
ഒരു വേറൊരു കാര്യം പറയുന്നത്, നമ്മൾ എവിടാണെങ്കിലും എന്തും ചെയ്യാൻ നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു ഇതുണ്ട്. സോ തീർച്ചയായിട്ടും യൂണിഫോമിലിടുന്ന ഒരാൾക്ക്, ഈ NCC uniform ഇട്ടിരിക്കുന്ന ഒരാൾക്ക് ഏത് കാര്യം ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാൻ പറ്റും. ഒരു സിവിലിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും വലിയ ഡിഫറൻസ് അത് തന്നെയായിരിക്കും. ആൻഡ് അനദർ തിങ്, നമുക്ക് എല്ലാവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ക്യാമ്പിനാണെങ്കിൽ ഞാൻ 9 ക്യാമ്പ്സ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം 14 ജില്ലകളുണ്ട്. എല്ലാവരെയും ഒരേ സമയത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ക്യാമ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരെയും കാണാൻ പറ്റും.
കാണാൻ സാധിക്കും.
സോ അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനും കൂടുതൽ ഇടപെടാനും. And leadership quality is something different, yeah, and we are definitely different from civilians.
different. നമ്മുടെ നാട്ടിൽ ഒത്തിരി കറപ്ഷനൊക്കെ നടക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ഇടയിലായാലും പലയിടത്തും. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഒരു പാർട്ട് ഓഫ് ഫോഴ്സ് തന്നെയാണ് നിങ്ങളെല്ലാവരും. എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ?
I am Under Officer Gagan from 1 Car Battalion NCC, Karnataka Goa Directorate, and I'm also proud to represent my state, and currently I'm the senior of my directorate. And camps are not new for us, but leadership camps, it's the first time I'm attending, and very proud to attend this camp at Kerala. And we have a very good COs, our PA staffs, and our officers who train us very good, and up for good days.
ഞാൻ ആക്ച്വലി NCC എൻ്റെ സെക്കൻഡ് ഇയർ ആണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഭയങ്കര സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ NCC കയറി കഴിഞ്ഞപ്പോൾ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന രീതിയിൽ കുറച്ച് കോൺഫിഡൻസ് കിട്ടി. പിന്നെ ഈ കഴിഞ്ഞ സ്റ്റേറ്റ് ആർട്ടിക്ക് എനിക്ക് കണ്ടിജന്റ് കമാൻഡർ ആകാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരു NCC join ചെയ്ത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു, ഭയങ്കര പ്രൗഡായിട്ട് കാണുന്നൊരു കാര്യമാണ്.
ഇതുപോലെ ഒരു അഭിമാനമുള്ള, രാജ്യത്തെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അഭിമാനിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് വാർത്തെടുക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് മുതിരുന്ന ഈ ഉദ്യോഗസ്ഥരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇവരെയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുകയാണ്. എനിക്ക് ശരിക്കും അവരുടെ അടുത്ത് നിന്നപ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഉണ്ടായത്. അത്രമാത്രം ഞാൻ അതിലൊരാൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു. ആ കുട്ടിയുടെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ എനിക്ക് അവനിലുള്ള ആ ഒരു എനർജി എന്നിലേക്ക് വരുന്നുണ്ടായിരുന്നു. That means അവരത്രത്തോളം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തിൽ പ്രൗഡാണ്. അവർ വളരെയധികം സീരിയസ് ആയിട്ടാണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ച് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട് നാളെ ഒരു നല്ല ഭദ്രമായ കരങ്ങളിൽ ഇതുപോലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്ത് വളർന്നു വരുന്ന ഇതുപോലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.